പത്തനംതിട്ട ജില്ലയിലെ മെഴുവേലി മാധവപുരത്ത് വേലായുധൻ കല്യാണി ദമ്പതികളുടെ മകനാണ് അധ്യാപകനും സാഹിത്യകാരനുമായ ശിവാത്മജൻ മെഴുവേലി. ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ. പൂനൂർ എം എം എൽ പി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സെപ്റ്റംബറിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് സെപ്റ്റംബറിൽ ഗവൺമെന്റ് സർവീസിലേക്ക് മാറി. പിന്നീട് പൂനൂർ ജി എം യു പി സ്കൂളിൽ നിയമനം. സവിശേഷ അധ്യാപന രീതി കൊണ്ടും ഇടപെടൽ കൊണ്ടും നാടിന്റെ ഇഷ്ടം നേടിയ ശിവാത്മജൻ മാഷ് പൂനൂർ സ്കൂളിൽ കാൽനൂറ്റാണ്ടായി സേവനം ചെയ്തു. പ്രധാനാധ്യാപകനായി രണ്ടായിരം മെയിലാണ് വിരമിക്കുന്നത്. ആത്മരേഖ, കനിമൊഴികൾ, ഉണ്ണിക്കിനാവുകൾ, കാകളിഗീത, കവിതാമൃതം, കാവ്യതരംഗിണി എന്നീ കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചു. ആകാശവാണിയുടെ ശിശുലോകം, ബാലലോകം പരിപാടികൾ അവതരിപ്പിച്ച ശിവാത്മജൻ മാഷ് മരണം വരെ പ്രദേശത്തെ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിൽ സജീവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുപത്തിയാറാം വയസ്സിലായിരുന്നു മരണം.
TownBook സോഷ്യൽ സ്റ്റോറീസ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് രുചിയേറും ഫിഷ് വിഭവങ്ങൾ, Fish Mall Sea Food Restaurant, Poonoor and Kunnamangalam.